ഈ ഒരു വീഡിയോയെക്കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ കമറുദ്ദീൻ എന്ന ഇക്കേൻ്റെ ഒരു പ്രതികരണമാണ്, ഒരു ശക്തമായ ഒരു പ്രതികരണമാണ്. ഇപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് Uthra വധക്കേസിൻ്റെ വിധിയുമായി ബന്ധപ്പെട്ട് എൻ്റെ പ്രതികരണം അറിയണമെങ്കിൽ ഇന്ന് ഉച്ചയ്ക്ക് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാൻ ഇൻട്രസ്റ്റ് ഉള്ളവർ തീർച്ചയായിട്ടും അതൊന്ന് പോയിട്ട് കാണുക. ഇപ്പം നിങ്ങൾ ഈ കമറുദ്ദീൻ ഇക്കാൻ്റെ ഈ ഒരു വീഡിയോ കാണുക. ഇക്ക ഈ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും ശക്തമായ വിയോജിപ്പ് Thala Vlogs രേഖപ്പെടുത്തുന്നു. ഇന്നത്തെ വിധിയിൽ കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളും സന്തുഷ്ടരല്ല, ഞാനും സന്തുഷ്ടരല്ല. എന്തായാലും ഈ ഒരു വീഡിയോ കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക.
നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ നെന്മാറിന്ന് സംസാരിക്കുന്നത്. ഇപ്പൊ എഫ് ബിയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം കേരളത്തിലെ എല്ലാ ബഹുമാനപ്പെട്ട ജനങ്ങൾക്കും അറിയാം. നമ്മുടെ എല്ലാം പെങ്ങളായ Uthra എന്ന് പറയുന്ന പെൺകുട്ടിയെ ഭർത്താവെന്ന് പോലും പറയാൻ പറ്റില്ല, എന്നാലും പറയാതിരിക്കാൻ നിവൃത്തിയില്ലല്ലോ. ഭർത്താവായ sooraj എന്ന് പറയുന്ന കൊടും ക്രിമിനൽ പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ വിധിയാണ് ഇന്ന് കേരളം കണ്ടത്. കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളും ഒന്നടങ്കം ആകാംക്ഷയോടെ കാത്തിരുന്ന വിധി ഇതല്ല കേട്ടോ. കോടതിയോടും ബഹുമാനപ്പെട്ട കോടതിയോടും എല്ലാവരോടും പറയാനുള്ളത്, കേരളത്തിലെ മൂന്നര കോടി ജനങ്ങൾ കാത്തിരുന്ന ആകാംക്ഷയോടെ കാത്തിരുന്ന വിധി എന്താണെന്ന് വെച്ചാൽ വധശിക്ഷയായിരുന്നു വിധി. ആ വധശിക്ഷ കിട്ടും കിട്ടും എന്ന് സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളൊക്കെ. ആ സ്വപ്നത്തെ ഒന്നടങ്കം തകിടം മറിച്ചു ബഹുമാനപ്പെട്ട കോടതി. ഇരട്ട ജീവപര്യന്തം കൊടുത്തു. എന്ത് പ്രയോജനം? എത്ര വർഷം അവൻ ഇരിക്കും? അവന്റെ ആയുഷ്കാലം വരെ ഒന്നടങ്കം അമ്പത് വർഷമോ അറുപത് വർഷമോ അല്ലെങ്കിൽ അവന്റെ മരണം വരെ അവനെ നമ്മൾ ഭക്ഷണം കൊടുത്ത് സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരുടെ കാശിൽ, ആരുടെ ചെലവിൽ? നമ്മുടെയെല്ലാം ചിലവിൽ. കേരളത്തിലെ ബഹുമാനപ്പെട്ട മൂന്നര കോടി ജനങ്ങളുടെ നികുതി കെട്ടുന്ന പണം കൊണ്ട്, ആ പണം കൊണ്ട് ആ തന്തയ്ക്ക് പിറക്കാത്തവനെ സംരക്ഷിക്കുക. വല്ലാത്ത ദുഃഖമുണ്ട്, വല്ലാത്ത സങ്കടമുണ്ട്. കാരണം ഇതേപോലെയുള്ള കൊടും ക്രിമിനലുകൾ ജയിലിൽ പോലും കിടക്കാൻ യാതൊരുവിധ യോഗ്യതയുമില്ല. അവരെയൊക്കെ പൊതുമധ്യത്തിൽ ഗൾഫ് രാജ്യങ്ങളിൽ ചെയ്യുന്ന പോലെ, സൗദി അറേബ്യ, ഇറാൻ അതുപോലെയുള്ള ഗൾഫ് രാജ്യങ്ങളിൽ ചെയ്യുന്നത് പോലെ പൊതുമധ്യത്തിൽ ട്രാഫിക് സിഗ്നലിന്റെ മേലെ ലക്ഷക്കണക്കിന് ജനങ്ങൾ കാണക്കണ്ട് തൂക്കിലേറ്റണം. തൂക്കിലേറ്റിയിട്ട് ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് വിശേഷിപ്പിക്കുന്ന നമ്മുടെ ഇന്ത്യ ലോകത്തിന് മാതൃകയാവണമായിരുന്നു. പക്ഷെ ഈ വിധി വല്ലാത്തൊരു വിധിയായി. ഞങ്ങൾക്കൊക്കെ ഞങ്ങളൊക്കെ ശരിക്കും ഇതൊരു ചതിയായി. വിധിയല്ല, ഇതൊരു ചതിയാണ്. വല്ലാത്ത സങ്കടമുണ്ട് ബഹുമാനപ്പെട്ട കോടതിയോട്. ബഹുമാനപ്പെട്ട കോടതി അവനെ വധശിക്ഷയ്ക്ക് വിധിക്കാതിരിക്കാൻ കാരണം അവൻ അതിന്റെ മുന്നൊരു ഒരു തെറ്റുകുറ്റങ്ങളും ചെയ്തിട്ടില്ല, അവനൊരു കേസിലെ പ്രതിയല്ല എന്ന് പറഞ്ഞിട്ട് എന്തിനാണ് എന്തിനാണ് തെറ്റുകുറ്റങ്ങൾ ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചെയ്ത തെറ്റെന്താ? ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഇങ്ങനെയൊരു ഒരു ക്രിമിനൽ ഇങ്ങനെ ഒരു ഭാര്യയെ കൊന്നിട്ടുണ്ടാകുമോ എന്ന് പോലും സംശയിക്കപ്പെടുകയാണ്. ഉണ്ടാവില്ല, ഉണ്ടാവാൻ സാധ്യതയില്ല. അങ്ങനെയുള്ള ക്രിമിനലുകളൊന്നും ഇന്ത്യ രാജ്യത്ത് ഉണ്ടാവില്ല. ഇതെന്താ അവൻ ചെയ്തത്? കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളുടെ നികുതിപ്പണമാണ് ഇനി അവൻ ഭക്ഷിക്കാൻ പോകുന്നത്. എത്ര കാലം? അവന്റെ മരണം വരെ. ഇരട്ട ജീവപര്യന്തം ഇരുപത് വർഷമാവാം, മുപ്പതാവാം, നാൽപ്പതാവാം. ഇത്ര വർഷം അവനെ തീറ്റിപ്പോറ്റണ്ടേ? അതിന് പോലീസിന്റെ സംരക്ഷണം വേണ്ടേ? കോടതി അവരെ സംരക്ഷിക്കണ്ടേ? നിയമപാലകർ അവനെ സംരക്ഷിക്കണ്ടേ? ഇതിനൊക്കെ ചെലവല്ലേ? എത്ര കോടി രൂപ അവൻ ഇത്ര വർഷം മറ്റേ ജീവിക്കുകയാണെങ്കിൽ ചെലവാകും? ആരുടെ പണമാണ്? ഇതൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. കേരളത്തിലെ ബഹുമാനപ്പെട്ട മൂന്നര കോടി ജനങ്ങളുടെ സ്വപ്നമാണ്. ഇന്നലെ രാത്രി വരെ ഞങ്ങളൊക്കെ കിടന്നുറങ്ങുന്നത് വരെ ഞങ്ങളൊക്കെ ചിന്തിച്ച്, ഞാൻ എന്റെ ഭാര്യയോട് പോലും പറഞ്ഞിട്ടുണ്ട്, നൂറ് ശതമാനം നാളത്തെ വിധി ഉത്രയ്ക്ക് അനുകൂലമായിരിക്കും, ഉത്രയ്ക്ക് അനുകൂലമായിരിക്കും. ഉത്രയെ കൊന്ന ആ കൊലപ്പുള്ളിയായ sooraj എന്ന് പറയുന്ന തന്തയ്ക്ക് പിറക്കാത്തവനെ തൂക്കിലേറ്റാനുള്ള വധശിക്ഷയ്ക്കുള്ള വിധിയായിരിക്കും നാളത്തെ വിധി. ബഹുമാനപ്പെട്ട കോടതി അങ്ങനെയേ വിധിക്കുള്ളൂ എന്ന് സ്വപ്നം കണ്ടുകൊണ്ടിരുന്നാണ് ഞാനടക്കം, എന്റെ ഭാര്യയും എന്റെ മക്കളടക്കം, എന്റെ അയൽവാസികളടക്കം, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളടക്കം, ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുപോലെ ആകാംക്ഷയോടെ കാത്തിരുന്ന വിധിയെ മൊത്തം ഇല്ലാതാക്കി. എന്താ ചെയ്യുക? നമ്മുടെ ജനാധിപത്യ രാജ്യമല്ലേ. ചില സാഹചര്യങ്ങളിൽ നിയമങ്ങളൊക്കെ മാറ്റണം. നിയമ ഇതേപോലെയുള്ള ആളുകൾക്കെതിരെയൊക്കെ ശക്തമായ നിയമം എത്രയും പെട്ടെന്ന്. അവൻ പ്രതിയാണ്, അവൻ ഇങ്ങനെയുള്ള കൊടും ക്രൂരമായ ഒരു ക്രൂരകൃത്യം ക്രൂരകൃത്യം ചെയ്തതാണ് എന്ന് നൂറ് ശതമാനം കേരളത്തിലെ ബഹുമാനപ്പെട്ട പോലീസിനും അതിൻ്റെതായിട്ടുള്ള അധികാരികൾക്കും വിശ്വാസമായിട്ടുണ്ടെങ്കിൽ, അത് സത്യമാണെന്ന് തെളിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനടി അവനെ തൂക്കിലേറ്റുക. അവൻ ഭൂമിയേക്ക് ഭൂമിയിലേക്ക് ഭാരമാണ്, ഭൂമിക്ക് ഭാരമാണ്, സംശയമൊന്നും വേണ്ട. പക്ഷെ ഈ വിധിയോട് നൂറ് ശതമാനം, നൂറല്ല ആയിരം ശതമാനം വിയോജിപ്പ് അറിയിച്ചുകൊണ്ട് കേരളത്തിൽ ഒരുപാട് ഇതേപോലെയുള്ള കൊടും മറ്റേ ക്രിമിനലുകൾ ഇതേപോലെ പല ആളുകളെയും കൊന്നിട്ട് ജയിലിൽ കിടക്കുന്നുണ്ട്. നമ്മുടെ ജിഷയുണ്ട് ഇല്ലേ? നമ്മുടെ ജിഷയെ എങ്ങനെയാ കൊന്നത് അറിയില്ലേ? ഒരുപാട് ഇതേപോലെ ഒരുപാട് ഒരുപാട് സ്ത്രീകളെ ആക്രമണം ആക്രമിച്ച് ബലാത്സംഗം ചെയ്തും കൊന്നു തള്ളിയവരെയൊക്കെ അവര് അന്തസ്സോടുകൂടി ജയിലിനകത്ത് മട്ടനും ചിക്കനും ബീഫും കഴിച്ചുകൊണ്ട് ജീവിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഒരു നേരം ഒരു മീന് പോലും കഴിക്കാൻ പറ്റാതെ, ഉടുതുണിക്ക് മറ എന്താ പറയാ മറുതുണിയില്ലാതെ, ജോലി പോലും ഇല്ലാതെ ഈ കൊറോണന്റെ പേരിൽ പട്ടിണി കിടന്ന് ജീവിക്കുന്ന ഒരുപാട് പാവപ്പെട്ട മലയാളികൾ ഈ ഇന്ത്യ രാജ്യത്ത് കേരളത്തിൽ ജീവിക്കുന്നുണ്ട്. അതും കൂടെ എല്ലാവരും ചിന്തിക്കണം. ഇവിടെ കൊടും ക്രിമിനലായ ഓരോ ആളുകൾ തെറ്റുകുറ്റങ്ങൾ ലോകം എന്താ പറയാ, ഗോണ്ടനാമോ ജയിലിൽ കിടക്കുന്ന പ്രതികൾ പോലും ഇങ്ങനെയുള്ള കുറ്റങ്ങൾ ചിലപ്പോ ചെയ്തിട്ടുണ്ടാവില്ല. അതും പറഞ്ഞ ആ ആ ഗോണ്ടനാമോ എന്താ പറയാ ജയിലിൽ കിടക്കുന്ന പ്രതികളെ അനുകൂലിക്കില്ല കേട്ടോ. അത്രയും മോശമായ ഒരു വ്യക്തി, ആ വ്യക്തിയെ നമ്മുടെ നികുതിപ്പണം കൊണ്ട് എന്തിനു സംരക്ഷിക്കണം? അവനെ പൊതുമധ്യത്തിൽ തൂക്കിലേറ്റാൻ എത്രയും പെട്ടെന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത് ചെയ്യുക. വല്ലാത്ത വിഷമമുണ്ട്, പറയാൻ വാക്കുകളൊന്നുമില്ല, വല്ലാത്ത സങ്കടമാണ്. ഈ വിധിയോട് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല. കോടതിയെ എതിർക്കുകയല്ല, ഓരോ ജനാധിപത്യ വിശ്വാസികൾക്കും അതിൻ്റെതായിട്ടുള്ള നിയമത്തിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് പ്രതികരിക്കാനുള്ള അവകാശമുണ്ടല്ലോ. ആ അവകാശത്തെ മുൻനിർത്തിക്കൊണ്ട് പറയുന്ന വാക്കാണ്. ഈ വിധിയോട് യോജിപ്പില്ല. പരമാവധി കഴിയുമെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ പറയുന്ന sooraj എന്ന് പറയുന്ന പല തന്തയ്ക്ക് പതിനായിരം തന്തയ്ക്ക് പറഞ്ഞവനെ എത്രയും പെട്ടെന്ന് തൂക്കിലേറ്റി കേരളം ലോകത്തിന് മാതൃകയാവണം എന്ന് കേരളത്തിലെ ബഹുമാനപ്പെട്ട കോടതികളോടും സർക്കാരുകളോടും പോലീസുകളോടും എല്ലാവരോടും താഴ്മയോടെ ഒരു ജനാധിപത്യ വിശ്വാസി എന്നുള്ള നിലയ്ക്ക് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.